പെരുമ്പലത്ത് രാധാകൃഷ്ണൻ അനുസ്മരണം ഓച്ചിറയിൽ നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം സംഘടിപ്പിച്ചത്.
ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പെരുമ്പലത്ത് രാധാകൃഷ്ണൻ അനുസ്മരണം സംഘടിപ്പിച്ചത്. അനുസ്മരണ സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
എന്നെ സംബന്ധിച്ച് പരിചയപ്പെട്ട കാലം മുതലേ അദ്ദേഹം മരണപ്പെടുന്നതുവരെയും ആ സൗഹൃദം നിലനിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ പോലും ഒന്ന് മുഷിഞ്ഞ് സംസാരിക്കേണ്ടതായി വന്നിട്ടില്ല. ഇടക്കാലത്ത് വെച്ച് നമ്മുടെ ഇടയിൽ നിന്നും ഒന്ന് ഉൾവലിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ എന്നാലും നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ആശയവും ആദർശവും മുറുകെ പിടിക്കുകയും
അൻസാറെ മലബാർ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് block president B S Vinod, M S Shoukath, Krishnakumar, B Sevanthikumari, Meharkhan Chennallur എന്നിവർ പങ്കെടുത്തു.
മദ്യനിരോധന സമിതി എന്ന് പറയുന്ന ഒഴുക്കിനെതിരെ നീന്തിയ ഒരു മനുഷ്യൻ, ആ മദ്യനിരോധന സമിതിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പ്രവർത്തനം, ഇനി താഴെ തട്ടിൽ ജനങ്ങൾക്ക് കൂടെ നിന്ന് നടത്തിയിട്ടുള്ള ഒരു പ്രവർത്തനം, സമൂഹത്തിന് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനം നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇങ്ങനെ ഒരു അനുസ്മരണ ചടങ്ങ് നമ്മൾ സംഘടിപ്പിച്ചത്.
News bureau, Ochira.